ഏത് സസ്യമാണ് പുഷ്പിച്ചാൽ വിളവ് കുറയുന്നത്? ഓപ്ഷൻസ്: ചോളം, കരിമ്പ്, തിന, ഗോതമ്പ്. ഉത്തരം കരിമ്പ്. അലർജിക്ക് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, ഗ്രീൻ ടീ, കോഫി. ഉത്തരം ഗ്രീൻ ടീ. ചുമ കുറവാകാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ഉറങ്ങുക, ആവി പിടിക്കുക, വ്യായാമം, ഭക്ഷണം. ഉത്തരം ആവി പിടിക്കുക. ഏത് സമയത്താണ് സ്ത്രീകളുടെ യോനിയുടെ വലുപ്പം കൂടുന്നത്? ഓപ്ഷൻസ്: കുളിക്കുമ്പോൾ, ആർത്തവം, വ്യായാമം, ഉറക്കം. ഉത്തരം ആർത്തവം. ശരീരത്തിലെ കൊഴുപ്പ് ഉരുക്കിക്കളയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉറക്കം, വ്യായാമം, ഭക്ഷണം, സംഗീതം. ഉത്തരം വ്യായാമം. ഏത് പച്ചക്കറിയാണ് ലൈംഗിക ഉണർവിന് സഹായിക്കുന്നത്? ഓപ്ഷൻസ്: വഴുതന, മുരിങ്ങപ്പൂവ്, വെണ്ട, തക്കാളി. ഉത്തരം മുരിങ്ങപ്പൂവ്. ഏത് മീനാണ് പുരുഷന്മാരുടെ ഹോർമോൺ കൂട്ടുന്നത്? ഓപ്ഷൻസ്: അയല, ചൂര, നെത്തോലി, മത്തി. ഉത്തരം ചൂര. വയറിളക്കം വന്നാൽ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, കാപ്പി, ഇളനീർ, പാൽ. ഉത്തരം ഇളനീർ. ഏത് എണ്ണയാണ് അറ്റാക്കിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പാമോയിൽ, കടുകെണ്ണ.
ഉത്തരം പാം ഓയിൽ. സ്ത്രീകളിൽ സെക്സ് അമിതമായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അമിത രോമം, അമിത ദേഷ്യം, വലിയ സ്തനം, ചെറിയ സ്തനം. ഉത്തരം വലിയ സ്തനം. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: കിവി, അത്തിപ്പഴം, ഉണക്കമുന്തിരി, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി. അമിതമായി വേദനസംഹാരി ഉപയോഗിച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, പ്രമേഹം. ഉത്തരം വൃക്കരോഗം. ഏത് മൃഗത്തിനാണ് ചെറിയ ഹൃദയമുള്ളത്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കരടി. ഉത്തരം സിംഹം. ഏത് നട്സാണ് കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: പിസ്ത, വാൾനട്ട്, ബദാം, കിവി. ഉത്തരം വാൾനട്ട്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലിവെണ്ണ. സ്ത്രീകളുടെ ഏത് ഭാഗം നോക്കിയാലാണ് കാമം തിരിച്ചറിയാൻ പറ്റുന്നത്? ഓപ്ഷൻസ്: സ്തനം, യോനി, കണ്ണ്, നിതംബം. ഉത്തരം കണ്ണ്. പുരുഷബീജം വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, സവാള, വഴുതന. ഉത്തരം സവാള. ഏത് ഭക്ഷണമാണ് എല്ലുകളെ ദുർബലമാക്കുന്നത്? ഓപ്ഷൻസ്: ചായ, കാപ്പി, മൈദ, റാഗി. ഉത്തരം മൈദ.
ഏത് മീനാണ് വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: അയല, മത്തി, ചൂര, കണവ. ഉത്തരം ചൂര. ഏത് പഴത്തിനാണ് ലോകത്ത് കൂടുതൽ മധുരം ഉള്ളത്? ഓപ്ഷൻസ്: വത്തക്ക, മാമ്പഴം, മാതളം, ചക്ക. ഉത്തരം മാമ്പഴം. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, എള്ള്, കടുക്. ഉത്തരം എള്ള്. ഏത് എണ്ണയാണ് മസിലുകളിൽ ഉണ്ടാവുന്ന വേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം കടുകെണ്ണ. കരൾ രോഗത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മല്ലിയില, കീയാർ നെല്ലി, തുളസിയില, വേപ്പില. ഉത്തരം കീയാർ നെല്ലി. കുടൽ പുണ്ണിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നെല്ലിക്ക, വാഴപ്പിണ്ടി, പാവയ്ക്ക, കോവയ്ക്ക. ഉത്തരം വാഴപ്പിണ്ടി. പ്രമേഹത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കോവയ്ക്ക, നെല്ലിക്ക, പാവയ്ക്ക, കുമ്പളങ്ങ. ഉത്തരം പാവയ്ക്ക. ഏത് ഫ്രൂട്ടാണ് മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. ശരീരത്തിൽ എന്ത് കുറഞ്ഞാലാണ് വിളർച്ച ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കാൽസ്യം, ഇരുമ്പ്, വിറ്റാമിൻ, പൊട്ടാസ്യം.
ഉത്തരം ഇരുമ്പ്. ശരീരത്തിലെ ഏത് അവയവത്തിനെയാണ് ക്യാൻസർ ബാധിക്കാത്തത്? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, വൃക്ക, കണ്ണ്. ഉത്തരം ഹൃദയം. പുരുഷന്റെ ഏത് ഭാഗം കൊണ്ട് ഉരസിയാലാണ് സ്ത്രീക്ക് പെട്ടെന്ന് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: താടി, വൃഷണം, ലിംഗം, ചുണ്ട്. ഉത്തരം ലിംഗം.